നീയും ഞാനും
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. കണ്ടോ, ലൈറ്റിങ് കൊടുത്ത് നല്ല ഹൈപ്പിലാട്ടോ എൻ്റെ ഫേസിൽ. ഒരു സ്പെഷ്യൽ ലൈറ്റിംഗ്, ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരു ആംഗിളൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെ കണ്ടിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇരുട്ടാ, നല്ല ഇരുട്ടാ. അപ്പൊ നമ്മൾ നിൽക്കണ എവിടെയാണെന്നറിയോ? ഒലിപ്പുറത്താണ്. ഒലിപ്പുറം എല്ലാ ഇങ്ങനെ ഒലിപ്പുറത്തിന്റെ വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞാൽ പലരും കംപ്ലൈന്റും കമന്റൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് ഒരു സ്പെഷ്യൽ ദിവസമാണ്. ഇന്ന് ഒലിപ്പുറത്ത് നമ്മുടെ പുതിയ റൂട്ടിൽ, അതായത് വളരെ എന്താ പറയുക, ഒരുപാട് കാഴ്ചക്കാർ വന്ന് പോകുന്നൊരു സ്പേസ് സ്പേസാണ് ഇവിടെ. ഭയങ്കര മനോഹരമായിട്ടൊരു കാഴ്ച, ഒരു ആംബിയൻസും വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് പച്ചപ്പിന്റെ മനോഹാരിതകൾ മുഴുവൻ ഇവിടെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ കുറച്ച് ചെറുപ്പക്കാർ കൂടിയിട്ടൊരു പുതിയ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. എൻ്റെ പിന്നിലായിട്ട് കാണാൻ ഒരു ചെറിയ ചായക്കട. വളരെ രസമാണ്. ഇതിൻ്റെ ഒരു അവര് എന്താ പറയുക, ഏറ്റവും മനോഹരമായിട്ടൊരു പ്ലേസിലാണ് കൊണ്ട് വച്ചേക്കണത്. ചെറിയ ചായയും ചെറിയ കടികളും ഒക്കെ പരിപാടികളൊക്കെ ആയിട്ട് സംഭവം രസമാണ്. അത് തൊട്ടടുത്ത് പാർക്കിംഗ് ഉണ്ട്. പിന്നെ എന്താ പറയുക, മൊത്തത്തിൽ ഈ പരിപാടി കൊള്ളാം, നല്ല നല്ല രസമുണ്ട്. ഒരു ഹിഡൻ സ്പോട്ട് എന്നൊക്കെ പറയാം. അതുപോലെ ഞാൻ പലപ്പോഴും ഇങ്ങനെ ഒരു കടയുടെ ഒരു സ്പേസ് ഞാൻ പലപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. ആയിട്ടുള്ള പരിപാടികളുണ്ട്. ഇന്ന് തുടങ്ങിയുള്ളൂ. മറ്റ് വിശദമായ വിവരങ്ങൾ ഇവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. വാ. അപ്പൊ ഈ പുതിയ സംരംഭത്തിന്റെ സ്റ്റാർട്ട് ചെയ്തതാണ് ഇവരാണ്. പേരെങ്ങനെയാ?
സവിൻ.
സവി. എന്റെ പേരെങ്ങനെ?
ടോംസി.
ടോംസി. ഇവരാണ് തുടങ്ങിയിരിക്കണത്. നമുക്ക് ചോദിക്കാം, രണ്ടുപേരോട് ഉണ്ട്.
രണ്ടു പേരൂടെ ഉണ്ട്.
ഇവര് ഒരാൾ മാത്രമല്ല, ഇവര് ഒരുപാട് പേര് കൂടിയിട്ടാണ് പരിപാടി തുടങ്ങിയത്. സൗണ്ട് എത്രത്തോളം കിട്ടണമെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പൊ എന്താണെങ്കിലും സൗണ്ടിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ അതിനുള്ള സൗകര്യത്തിലല്ല വന്നത്. പെട്ടെന്നായിരുന്നു ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത് ഇവിടെ നിർത്തിയത്. എന്നിട്ട് എന്ന് ഇന്നല്ലേ സ്റ്റാർട്ട് ചെയ്തത്?
ആ,
ആ, എങ്ങനെ ഇത് മുന്നോട്ട്
മുന്നോട്ട് കൊണ്ടുപോകാൻ വൈകിട്ട് ഒരു മൂന്നര നാല് മണി മുതൽ രാത്രി മുതൽ രാത്രി ഒരു ഏഴര എട്ട് മണി വരെയാണ് ഉദ്ദേശിക്കുന്നത്.
എട്ട് മണി വരെ? പിന്നെ ചാ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വിഭവങ്ങൾ?
നമുക്ക് ചായയൊക്കെ കുടിച്ചിരിക്കാൻ ഇവിടെ ഒരു
എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും നിങ്ങൾ വെക്കണ്ടോ?
സ്പെഷ്യലായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം ന- നമ്മുടെ സാധാരണ പഴംപൊരി, നാടൻ, ആ നമ്മുടെ സാധാരണ വീട്ടിലുള്ള പോലെ തന്നെയുള്ള പലഹാരങ്ങളൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
നാടൻ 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 ചായയും ഒരു ചെറിയ കടി. ആ
വൈകാണ്ട് നമ്മുടെ എന്തെങ്കിലും നമ്മൾ തന്നെ ഒരു സ്പെഷ്യൽ ഡിഷ് ഇവിടെ തന്നെ കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഏലക്ക ചായ, മിന്റ് ടീ അതൊക്കെ ഉള്ളൂ നോർമലി.
ആ ഓക്കെ. ഇപ്പൊ ഇപ്പൊ എന്തൊക്കെയാണുള്ള യഥാർത്ഥത്തിൽ? കട്ടൻ ചായ,
കട്ടൻ ചായ, ഏലക്ക ചായ,
ബൂസ്റ്റ്, ഹോർലിക്സ്, ഹോർലിക്സ്
ആ
ബൂസ്റ്റ്, ഹോർലിക്സ്, കോഫി, അതെ, Mint tea.
സാധാരണ നമ്മുടെ നോർമൽ കിട്ടുന്ന ഐറ്റംസ്. Okay. അപ്പോൾ മൂന്ന് തൊട്ട് വൈകിട്ട് ഏഴ് മണി എട്ട് മണി ഒമ്പത് മണി.
ഒരു ഏഴ് ആ ഏഴ് ആ
അപ്പൊ ആൾക്കാരുടെ മണി എട്ട് മണി ഒമ്പത് മണി. അപ്പൊ ആൾക്കാരുടെ ഇനി വരവും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും അല്ലേ?
അനുസരിച്ചിരിക്കും.
അപ്പോൾ ഇത് കൂടാതെ വേറെ എന്തെങ്കിലും
പിന്നെ നമ്മൾ സൺഡേസിൽ ഒരുപോലെ മ്യൂസിക് പ്രോഗ്രാം പോലെ ജസ്റ്റ് പ്ലാൻ ഇടുന്നുണ്ട്. അതിന്റെ കാര്യം എത്രത്തോളം ആവുമെന്ന് നമുക്കറിയത്തില്ല.
ഇനി നമുക്ക് പ്രതീക്ഷിക്കാം ഇനി വരുന്ന ആൾക്കാർക്കല്ലേ സൺഡേ സൺഡേ വൈകിട്ട് ഇവിടെ വരുന്നവർക്കൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടല്ലേ ആൾക്കാർ കൂടുതലുള്ളത്.
ആ വരുന്നത് കാരണം സൺഡേ ആയിരിക്കും ഇവിടെ ആൾക്കാർ കൂടുതൽ വരുന്നത്.
ആ സമയത്താണ് കൂടുതൽ.
സോ അപ്പോൾ അവരെ അട്രാക്ട് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് നമ്മുടെ ലക്ഷ്യം, ആസ്വദിച്ചിരിക്കാൻ.
ആ അപ്പൊ ഒരു ഒന്ന് എല്ലാവർക്കും ഒന്ന് ആസ്വദിച്ചിരിക്കാൻ. അല്ലെങ്കിൽ തന്നെ നോർമലി ഇവിടെ പാട്ടുണ്ട് അല്ലേ, പാട്ടിലാണ് മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊരു സ്പെഷ്യൽ സ്പോട്ടാണ്. നിങ്ങൾ നല്ല രീതിയിലാണ് ഈ കാര്യങ്ങൾ. പിന്നെ നി- നിങ്ങളോടായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ വളരെ ആ, എന്താ പറയുക, ഇവിടെ ആൾക്കാർ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ഏരിയ. ഇവിടെ പല പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്.
അതെ.
അപ്പൊ അതിനെ നിങ്ങൾ എപ്പോഴും ബാലൻസിങ് ഒരു ബാലൻസിങ് കൊണ്ടുപോകാൻ പല ആൾക്കാരും വരും, എല്ലാവരോടും വരണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതന്നെ നമ്മള് നോക്കിയേ പറ്റുള്ളൂ.
അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മളിപ്പോ ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ നിലവിൽ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ നല്ല അങ്ങനെ ഇതായിട്ട് നിൽക്കുകയാണ്, അപ്പുറത്തോട്ട് മാറിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള ആ, അന്ന് എന്റെ ഒരു അപേക്ഷ അത്ര പറയാനുള്ളൂ.
ഇല്ലില്ല, അത് നോക്കും.
കാര്യം വെച്ചാൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ എന്താണെങ്കിലും ഇവരുടെ സംരംഭം അടിപൊളിയായിട്ട് പോട്ടെ, അല്ലെങ്കിൽ ഗംഭീരമാട്ടെ.
അതെ, thank you, thank you.
വരും ദിവസങ്ങളിൽ ആൾക്കാർ ഇങ്ങോട്ട് പറന്നെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പൊ മറ്റു വ്യത്യസ്തമായ കാഴ്ചകൾ വേറിട്ട അനുഭവങ്ങളായതുവരേക്കും Prajesh Edakkattuvayal വണക്കം.